Hi, ഞാൻ ഡോക്ടർ അനീഷ, സ്മൈൽ കൊച്ചിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് മോണ കാട്ടിയുള്ള ചിരി അഥവാ ഗമ്മി സ്മൈൽ എന്നതിനെക്കുറിച്ചാണ്. ഗമ്മി സ്മൈൽ ഉള്ള പലരും വന്ന് ചോദിക്കാറുണ്ട്, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചിരിക്കാൻ പറ്റാറില്ല, ചിരിക്കുമ്പോൾ ഭയങ്കര വൃത്തികേടാണ് എന്ന് പലരും പറയാറുണ്ട്. ഗമ്മി സ്മൈൽ എന്ന് പറയുന്നത് പല റീസൺസ് കൊണ്ടാണ് വരുന്നത്. ആ റീസൺസ് എന്ത് തന്നെ ആയാലും ഇപ്പോഴത്തെ സയൻസ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ടെക്നോളജി യൂസ് ചെയ്തിട്ട് നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ചില ചില കേസുകളിൽ നമുക്ക് രണ്ടോ മൂന്നോ സിറ്റിങ്ങിൽ തന്നെ നമുക്ക് ലിപ്പ് കറക്ഷൻ കൂടെ അല്ലെങ്കിൽ ഗമ്മി സ്മൈലിനുള്ള കറക്ഷനിൽ കൂടെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അഥവാ അതല്ല, അല്ലാതുള്ള കുറച്ചുകൂടെ സിവിയർ ആയിട്ടുള്ള പ്രോബ്ലം ആണെങ്കിൽ പോലും നമുക്ക് തീർച്ചയായിട്ടും അതിനെ ട്രീറ്റ്മെൻറ്റിൽ കൂടെ കവർ ചെയ്യാൻ പറ്റും. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ടാവും.
Stay unless consulted. Ping us to book your consultation. Smile Kochi, nurturing your smiles to positivity.